ചക്കുപള്ളം പഞ്ചായത്ത് 10 വർഷങ്ങൾക്ക് ശേഷം യുഡിഎഫ് തിരിച്ചുപിടിച്ചത് കൂട്ടായ പ്രവർത്തനം കൊണ്ടാണെന്ന് ചക്കുപള്ളത്തെ കോൺഗ്രസ് നേതാക്കൾ. പഞ്ചായത്തിലെ വിജയത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു നേതാക്കൾ.
10 വർഷങ്ങൾക്ക് ശേഷമാണ് ചക്കുപള്ളത്ത് യുഡിഎഫ് ഭരണത്തിലേക്ക് തിരിച്ചു വരുന്നത്. കൂട്ടായ പ്രവർത്തനവും ഐക്യവുമാണ് 16-ൽ 11 സീറ്റ് നേടി പഞ്ചായത്ത് ഭരണം പിടിക്കാൻ സാധിച്ചതെന്നും ഇടതുമുന്നണി സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങളും 10 വർഷം പഞ്ചായത്ത് ഭരിച്ച എൽഡിഎഫ് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയും ചൂണ്ടിക്കാട്ടിയായിരുന്നു യുഡിഎഫ് പ്രചരണം നയിച്ചതെന്ന് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വി വി മുരളിയും പീരുമേട് ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് സാബു വയലിലും പറഞ്ഞു.
ഇടതുമുന്നണി സർക്കാരിൻ്റെ ജനദ്രോഹ നടപടികളുള്ള ഒരു ജനാഭിപ്രായം. രണ്ടാമത്, ഓരോ കോൺഗ്രസ് പ്രവർത്തകനും അച്ചടക്കത്തോടും ചിട്ടയോടും ഐക്യത്തോടും പ്രവർത്തിച്ച് ഓരോ പാർട്ടി പ്രവർത്തകനും അവരവരുടെ റോള് വളരെ കൃത്യമായി നിർവഹിച്ചു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ വിജയത്തിന് മുഖ്യ ഘടകം. സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരിനോടുള്ള ജനങ്ങളുടെ എതിരെ ശബരിമല വിഷയമടക്കം നമ്മുടെ സംസ്ഥാനത്തെ റോഡുകളുടെ ശോചനീയാവസ്ഥ, ജനങ്ങൾക്ക് മേലെ ഏൽപ്പിക്കുന്ന അധിക നികുതി ഉൾപ്പെടെയുള്ള ജനദ്രോഹ നടപടികൾക്കെതിരെയുള്ള ജനങ്ങളുടെ ഒരു മധുര പ്രതികാരം കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് വിജയം.
അതുപോലെ തന്നെ അഴിമതിയും കെടുകാര്യസ്ഥതയും ഒക്കെ കൈമുതലാക്കിയ ഒരു പഞ്ചായത്ത് ഭരണസമിതിയായിരുന്നു ഈ ത്രിതല പഞ്ചായത്തിലെ, പിന്നെ ഗ്രാമപഞ്ചായത്തിലും അതേപോലെ തന്നെ ഇവിടെ നിന്നുള്ള ജില്ലാ, ബ്ലോക്ക്, പഞ്ചായത്ത് പ്രതിനിധികളുടെ ഭാഗത്തു നിന്നുണ്ടായത്. അപ്പോൾ അതിനെതിരെ സ്വാഭാവികമായിട്ടും ഉണ്ടായ ഒരു ജനവിധിയാണ്. അതേപോലെ തന്നെ യുഡിഎഫ് എക്കാലവും, ചക്കുപള്ളം പഞ്ചായത്ത് എക്കാലവും യുഡിഎഫിനോടൊപ്പം നിന്ന പഞ്ചായത്താണ്. കഴിഞ്ഞ കാലങ്ങളിൽ പിന്നെ ഉണ്ടായ ചില കാരണങ്ങൾ കൊണ്ട് ഈ പഞ്ചായത്ത് നഷ്ടപ്പെട്ടു. യുഡിഎഫിന് എന്നും വളക്കൂറുള്ള മണ്ണാണ്.
അണക്കരയിൽ നടന്ന വിജയാഹ്ലാദ പ്രകടനത്തിൽ നിരവധി പേരായിരുന്നു പങ്കെടുക്കാനെത്തിയിരുന്നത്. പ്രസിഡന്റ് വനിതാ സംവരണമായ പഞ്ചായത്തിൽ പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുവാനുള്ള ചർച്ചകൾ മുന്നണിയിൽ ആരംഭിച്ചു കഴിഞ്ഞു. Cityvision, Kumily.